വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
July 10 എ പത്മനാഭൻ 1-ാം ചരമവാർഷിക ദിനാചരണത്തോടനുബന്ധിച്ച് CPIM സംഘാടക സമിതി രൂപീകരണം നടന്നു. CPIM Vadakkanchery area committee ഹാളിൽ ചേർന്ന യോഗം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
തലപ്പിള്ളി താലൂക്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നിസ്തുലമായ പങ്ക് വഹിക്കുകയും CPIM ജില്ലാ സെക്രട്ടറി മെമ്പറായി ദീർഘകാലം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും കർഷക തൊഴിലാളി യൂണിയൻ നേതാവുമായിരുന്ന എ പത്മനാഭന്റെ ഒന്നാം ചരമവാർഷിക ദിനം ജൂലൈ 10-ന് CPIM നേതൃത്വത്തിൽ സമുചിതമായി ആചരിക്കും. ദിനാചരണത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ ബഹുജന പ്രകടനവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിക്കും. അനുസ്മരണ പരിപാടി വിജയിപ്പിക്കുന്നതിനായി 201 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. CPIM Vadakkanchery area committee ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു അധ്യക്ഷനായി. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി MLA, KSKTU ജില്ലാ പ്രസിഡന്റ് എം കെ പ്രഭാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. CPIM Vadakkanchery area secretary doctor K D Bahuleyan, area committee അംഗം പി മോഹൻദാസ് എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.
You are watching VCV News.